ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അഞ്ച് മണിയോടെയാണ് ആ Malappuram ആ, പെരിന്തൽമണ്ണ പുത്തനങ്ങാടിയിൽ ഇത്തരത്തിൽ തെരുവ് നായയുടെ വ്യാപകമായ ആക്രമണം ഉണ്ടായത്. ഏകദേശം ഒരു മണിക്കൂറോളം സമയം ഇവിടെയുള്ള നാട്ടുകാരെ മുഴുവൻ ആശങ്കയിലാഴ്ത്തുന്ന വിധത്തിൽ തന്നെ തെരുവുനായ ആ, വ്യാപകമായി തന്നെ ഏഴോളം ആളുകളെ, അതിലധികം ആളുകളെ, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ നമ്മുടെ കൂടെ ഒരാൾ, എന്താണെന്ന് സംഭവിച്ചത്?
പട്ടി നേരെ വന്നിട്ട് ഒരൊറ്റ ജമ്പിങ്ങാണ് നേരെ മുഖത്തേക്ക്. അതിൽ ഞാൻ പട്ടീനെ പിടിച്ചു. പിടിച്ചോടുകൂടെ കയ്യിൻ്റെ മസിലിൻ്റെ ഇതിൽ കടിച്ചു. കടി വിടായിട്ട് പട്ടിനെ ഞാൻ നിലത്ത് വെച്ച് കുത്തിയിട്ട് നിലത്ത് വെച്ച് പിടിച്ചിട്ടാണ് അതിൻ്റെ വായിന്ന് പിന്നെ കയ്യ് വേറെടുത്തിയത്.
നല്ല പരിക്ക് പറ്റിയില്ലേ?
നല്ല പരിക്ക് പറ്റി. ആ നാല് പല്ല് ശരിക്ക് കൊണ്ടു നല്ല കീറിയിട്ടുണ്ട് പല്ലൊക്കെ, കയ്യൊക്കെ.
ഈ വലിയ ആശങ്ക ഉണ്ട്.
നല്ല ഒട്ടനവധി ആളുകളെ കടിച്ചുകൊണ്ട് ഒരുപാട് ആശങ്കയുണ്ട്. വൈകിട്ട് അഞ്ചര മണിക്ക് തുടങ്ങിയിട്ട് കാലത്ത് പിന്നെ അഞ്ചര മണിയോട് മണ്ണുംകുളത്ത് വെച്ചിട്ടാണ് ഈ നായ ചത്ത നിലയിൽ കണ്ടെത്തിയെന്നും അത് അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ അവിടെ വെച്ച് രണ്ടുപേരെ കടിയേൽപ്പിച്ചു എന്നുള്ളതാണ്. ശക്തമായിട്ടുള്ളൊരു ആക്രമണം തന്നെയാണ് ഈ നായ ഒരുപാട് പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് അതിനെ പുറത്തെടുത്ത് പരിശോധിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഉയർത്തുന്നത്.
ഇപ്പോൾ അങ്ങനെ ഒരു ന്യൂസ് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ എന്നെ കുഴിച്ച് മൂടിയിട്ടുണ്ട്. മണ്ണുംകുളം ഭാഗത്ത് കൂടി ഇതൊക്കെ ജെ സി ബിക്ക് അത്രയും ആഴത്തിൽ കുഴിച്ചിട്ടുണ്ട്, കുഴിച്ച് മൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അതിന് പറയുന്നത് അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നത് വരെ അതിനെ അതിനെ മാന്തിയെടുത്ത് പരിശോധന നടത്തണം എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്.
മൂന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കടിച്ചു വലിയ തോതിൽ
ഇവള് കുട്ടീനെ കാണാൻ നോക്കുമ്പോൾ നായ ഇതിൻ്റെ പുറത്ത് കയറിയിരിക്കുന്നുണ്ട്. അതാ കണ്ടിരിക്കുന്നത്. അപ്പൊക്കിന് ഓളെ കുട്ടീനെ ഇവിടെ കൊടുന്നു കൊടുത്തപ്പോക്കിന് നായിനെ വലിച്ചിടണ ഈ കുഞ്ഞെ അതിൽ ഈ കുട്ടീനെയും കത്തിയേക്കണു.
ആ ഈ പറഞ്ഞ അങ്ങേയറ്റം ആ, നടുക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു പുത്തനങ്ങാടിയിലെ തെരുവുനായ ആക്രമണം എന്നുള്ള യാതൊരു സംശയമില്ല. ഒരു ആ, ആ, സ്ത്രീ എടുത്തുകൊണ്ടിരുന്ന, അവർ തോളത്തുണ്ടായിരുന്ന നാല് മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെയാണ് ആ ഈ നായ ആ കടിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ നാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറിയ പെൺകുട്ടി, അങ്ങനെ വ്യാപകമായ രീതിയിൽ തന്നെ വലിയ തോതിൽ ആ നിരവധി കുഞ്ഞുങ്ങളടക്കം തെരുവുനായയുടെ കടിയേൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലാണ് ഈ നാട്ടുകാർ ഉണ്ടാവുകയും ചെയ്തത്. ആ, തുടർന്നും ഇത്തരത്തിലുള്ള തെരുവുനായ ആക്രമണം ഉണ്ടാവാതിരിക്കാനുള്ള നടപടികൾ ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നടക്കം ഉണ്ടാവണം എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ആവശ്യം. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ ആ, പരിക്കേറ്റവർക്ക്, ആക്രമണത്തിനിരയായവർക്ക് ധനസഹായം നൽകേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ ധനസഹായമെങ്കിലും നൽകാൻ അധികൃതർ തയ്യാറാകണമെന്നുള്ള ആവശ്യം ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സജിക്കൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.